Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഡേന്റെ വ്ലോഗാണ് കേട്ടോ ഇത്. ഞാൻ സ്റ്റിൽ ഇപ്പോഴും ഭീമാപള്ളിയിലാണ് ഉള്ളത്. അപ്പൊ നമ്മള് ഫാമിലി ആയിട്ട് കുറേ കാലങ്ങൾക്ക് ശേഷം, എനിക്കാണ് ഏകദേശം ഒരു ഒന്നര വർഷമായിട്ടുണ്ടാവും, നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്. വിഴിഞ്ഞത്താണ് പോകുന്നത്. ഭീമാപള്ളിയിൽ നിന്ന് വിഴിഞ്ഞം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പത്തിരുപത് കിലോമീറ്റർ ഉണ്ട്. പക്ഷെ നല്ല സീ ഫുഡ് കിട്ടുന്ന റെസ്റ്റോറന്റ് കൂടുതലുള്ളത് വിഴിഞ്ഞത്താണ്. അമ്മയും ബ്രദറും സിസ്റ്ററും ഫാമിലിയും കുട്ടിപ്പട്ടാളങ്ങളും ഇളയമ്മ എല്ലാവരും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മള് ഞാനും ബ്രദറൊക്കെ ബൈക്കിലാണ് പോകുന്നത്, അവർ ഈ കാറിലാണ് പോകുന്നത്. അവരൊക്കെ വി I Ps ആണ്. യൂഷ്വലി നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ സീ ഫുഡ് കഴിക്കാൻ പോവാറുണ്ട്. ഇപ്പൊ കുറേ കാലമായി. ഇല്ല ഇല്ല, നിങ്ങളാരും ഇല്ല. നിങ്ങളൊക്കെ ഞാൻ ഫേമസ് ആക്കോ? ഈ ഫാമിലിയിൽ ആകെ ഒരു ഒറ്റ സെലിബ്രിറ്റി അത് ഞാൻ മാത്രം മതി എന്നാണ് എൻ്റെ ഒരു നിർബന്ധം. അതുകൊണ്ട് നിങ്ങളാരും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തത്തില്ല. കുറെ കാലങ്ങളായി അപ്പോൾ അവിടെ പോയിട്ട് സീ ഫുഡ് കഴിച്ചിട്ട്. ഇപ്പൊ റീസെന്റ് ഞാൻ പോയി കഴിച്ചപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടപ്പം ഇവരെയൊക്കെ കൂട്ടിക്കൊണ്ട് പോകാന്ന് വിചാരിച്ചു. നോർമലി ഞാൻ എവിടെ നിന്ന് നല്ല ഫുഡ് കഴിക്കുമ്പോൾ ഞാനിങ്ങനെ ആഗ്രഹിക്കാറുണ്ട്, ഉമ്മാനെ കൂട്ടിക്കൊണ്ട് വാങ്ങിച്ചു കൊടുക്കണം, പിള്ളേരെ കൂട്ടിക്കൊണ്ട് വാങ്ങിക്കണം എന്നൊക്കെ, അവരും കഴിക്കണം നല്ല ഫുഡ് കിട്ടും, നല്ല ഇഷ്ടമായിട്ടുള്ള. അപ്പൊ അങ്ങനെ ഇഷ്ടപ്പെട്ടുള്ള ഒരു സ്ഥലത്താണ് ഇവരും കൂട്ടി പോകുന്നത്. ഞങ്ങൾ ഇറങ്ങാനായി, ഓൾമോസ്റ്റ് എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ എത്തിയതിനു ശേഷം ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ജസ്റ്റ് ഒരു ഡിന്നർ വ്ലോഗാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെയാ കഴിക്കുന്നത്, എന്താ ഏതാന്നൊന്നും പ്ലാനൊന്നും ചെയ്തിട്ടില്ല. അവിടെ എത്തിയതിനു ശേഷമേ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ let's go. നമ്മളിവിടെ എത്തിപ്പെട്ട് ദാരുണമായിട്ടുള്ള നിപ്പാണ് നമ്മൾ ഈ റോട്ടിൽ നിൽക്കുന്നത്. മുന്നേ വന്നിട്ട് നമ്മൾ കഴിച്ചിട്ടുള്ള സ്ഥലമേ അല്ല ഇത്. വന്നിട്ട് വേറെ ഒരു റെസ്റ്റോറൻറ്റ്. ആ റെസ്റ്റോറൻറ്റ് ക്ലോസ്ഡ് ആണ്. അപ്പൊ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡറൊക്കെ അവർ മുന്നേ കൂട്ടി എടുത്ത് പൊരിച്ച് കരിച്ചൊക്കെ എടുത്ത് വെച്ച് പിന്നെ സീറ്റ് കിട്ടുമ്പോൾ നമ്മൾ പോയിരിക്കുമ്പോഴാണ് അതൊക്കെ സെർവ് ചെയ്യുന്നത്. അങ്ങനെയാണ്. ഭയങ്കര തിരക്കാണ്, ഒട്ടും പ്രതീക്ഷയില്ല. നമ്മൾ വിചാരിച്ച് ഇന്നിവിടെ എന്താ പറയാ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരുപാട് ആളുകളുണ്ട് മൊത്തത്തിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ. ഇവിടെ നമ്മളുടേതല്ലാത്ത കുറച്ച് ഓർഡറൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇച്ചിരി കാണിച്ചു തരാം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്തോരം തിരക്കാന്ന് നോക്കിക്കേ. ഇവിടെയൊക്കെ വെയിറ്റിംഗ് ആണ്.
പൊരിക്കണ പൊരിക്കണത് പൊരിക്കണ.
ആ ഇത് നമ്മളുടെ ഓർഡർ അല്ല കേട്ടോ, ഇത് ഓൾറെഡി ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്.
എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം എല്ലാം സാധനം എടുത്തിട്ടുണ്ട്.
കിട്ടിയാ മതിയായിനു. നമുക്ക് കിട്ടുമായിരിക്കോ? മീൻ മുട്ടയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാണ് ഉമ്മാനെ കൂട്ടിക്കൊണ്ട് വന്നത്. ഇല്ലെങ്കിൽ കടപ്പുറം ഇളകും, ബാക്കിൽ കടപ്പുറമാണ്, ഇളക്കും. ഞമ്മളിളക്കണ്ട, ഉമ്മ ഇളക്കിക്കോളും. ഞാൻ അപ്പഴേ പറഞ്ഞു ചോറും പരിചയം കഴിക്കാം, നീയൊക്കെയാണ് എന്നെ വിളിച്ചോണ്ട് വന്നെന്ന് പറയും.
ഉമ്മ തിന്നല്ല, തിന്ന കഴിക്കാനല്ലേ ഇപ്പൊ ശവനെ കയറ്റിയത്.
ആത്താടി ഞാനും ഉമ്മയും താത്തയും നോമ്പാണ്.
ഞാൻ തന്നെ.
അപ്പൊ ഞങ്ങള് ജസ്റ്റ് വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ. ഞങ്ങള് നോമ്പുറക്കാൻ കണക്കിനെ വിചാരിച്ചിട്ടാ വന്നത്. വയറൊക്കെ കാലി. ഇത് കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ പറയാൻ വേണ്ടിട്ട്. നമ്മള് ഫിഷ് സെലക്ട് ആക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്.
നമ്മൾ ഇവിടെ നിന്ന് ഓർഡർ എടുത്തങ്ങ് പോകുന്നു.
അവര് നമ്മളോട് വന്നതല്ല കേട്ടാ,
നിങ്ങൾക്ക് തവ ഫ്രൈ തരാം. തവ ഫ്രൈ ആകുമ്പോൾ അതുപോലെ ഓയിൽ കണ്ടന്റ് കുറവായിരിക്കും.
ഞങ്ങള് വേറെയാണ്, ഇവര് വേറെയാണ്. എനിക്ക് ഇവിടെ ഇങ്ങനെ മസാല പുരട്ടി കിടത്തിയിട്ടുണ്ട്, നമുക്ക് സെലക്ട് ആക്കാം. എനിക്കാണെങ്കിൽ കണ്ടിട്ട് എല്ലാവരും അമ്മ പറ്റ മക്കളെ പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് ഓർഡർ ആക്കാൻ പേര് പറഞ്ഞാലേ ഓർഡർ ആക്കാൻ പറ്റുള്ളൂ. ഇവർക്ക് കൊഞ്ചും കണവയും അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു.
അവിടെ നോക്കി ഒരു മിനിറ്റ്, ഞാൻ ഓർഡർ എടുക്കാം. നമുക്ക് വാഴയിലയിൽ പൊള്ളിക്കാൻ വരുന്നുണ്ട്, തവ ഫ്രൈ വരുന്നുണ്ട്, പിന്നെ നോർമൽ ഫ്രൈ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വലിയ സൈസും വരുന്നുണ്ട്, വിളമീൻ, ഹമൂർ. പിന്നെ മീഡിയം സൈസ് ആവോലി, കരിമീൻ വരുന്നുണ്ട്, ചെമ്പല്ലിയുണ്ട്, വേളാപ്പാരയുണ്ട്, അമൂറുണ്ട്, വിളമീനുണ്ട്.
വേളയാണ്.
വേളാപ്പാര നമ്മൾ ഒരു പീസും കൂടെ ഉണ്ട്. ഞാൻ ഇതൊക്കെ മുട്ട, കൊഞ്ച്, കണവ, ചിപ്പി.
മീൻ മുട്ട ഒരു രണ്ട് മൂന്ന് പ്ലേറ്റ്, പിന്നെ കൊഞ്ച് രണ്ട് പ്ലേറ്റ്,
മൂന്ന് പ്ലേറ്റ് മീൻ മുട്ട. ഓക്കെ, വേറെ ചിപ്പി രണ്ട് കൊഞ്ച്,
ചിപ്പി
ചിപ്പി രണ്ട് പ്ലേറ്റ്. വേറെ എന്താ ഉള്ളത്?
കണവയുണ്ട്,
കണവയും ഒരു പ്ലേറ്റ്.
ഒരെ ഒരെണ്ണം ഒരു കണ വേണം.
ഒരു പ്ലേറ്റ് മതിയല്ലോ. അപ്പം മീൻമുട്ട മൂന്ന്, കൊഞ്ച് രണ്ട്, ചിപ്പി രണ്ട്, കണവ ഒന്ന്. ഇത്
കണവ ഒരെണ്ണം മതിയാ?
ഒന്ന് മതി, പിള്ളേർ
വേളാപ്പാര ഒന്ന് ഫ്രൈ. വേളാപ്പാര കഴിഞ്ഞ് കണവ രണ്ടെടുക്കാം.
കണവ രണ്ടെണ്ണം ആക്കിക്കോളൂ, ബാക്കി പാർസലാക്കാലോ. എന്നാ ഒരു ഹമൂർ ചെറുത് മതിയേ?
ഈ സൈസ് മതിയല്ലോ നമുക്ക്.
വാവ്. ഓ മതി.
ബാക്കിയൊക്കെ സെറ്റ് ചെയ്ത് തരാം. അപ്പം നമ്മൾ റൂഫിൽ സ്പേസ് ആവട്ടെ, സെറ്റ് ചെയ്ത് തരാം.
ഓ ശരി, നമ്മൾ അപ്പുറത്ത്
പത്ത് പേരല്ലേ നമ്മൾ.
ഓർഡർ കൊടുത്തപ്പോ ഒരു സമാധാനമുണ്ട്, കാരണം പുറത്ത് ഇനിയും ഉണ്ട് ഒരു ജാതിക്കുള്ള ആൾക്കാർ. സീറ്റ് കിട്ടാൻ കുറച്ച് പാടാണ് ഗൈസ്. ഇനി ഫുഡൊക്കെ ആയി വന്നിട്ട് അവര് നമ്മളെ വിളിക്കും, നമ്മളെ തല എണ്ണി സീറ്റ് പറയണം. കറക്റ്റ് നിക്കുന്ന എവിടെയാന്നറിയോ? ഗ്രില്ലുണ്ടാക്കുന്നതിന്റെ അടുത്ത്. അവിടത്തെ പുകയൊക്കെ വരുന്ന ഇങ്ങോട്ടാണ്. ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ച് നിക്കുവാണ്. എന്റെ ഇടയിലൊരു കട, ഈ പണ്ടത്തെ കടകളില്ലേ, ആ കടയിൽ നമ്മളിങ്ങനെ ഒന്ന് കാത്തു കെട്ടി നിൽക്കുന്നുണ്ട്. ഗൈസ് കറക്റ്റ് പറയുകയാണെങ്കിൽ എത്ര സമയം ഇപ്പൊ എത്രയായി? പതിനൊന്നേ കാലായി. ആ പതിനൊന്നേ കാലം. സോ പതിനൊന്നേ കാലായി. നമ്മള് ഒൻപത് അമ്പതിനാണ് ഇവിടെ എത്തിയതും ഓർഡർ കൊടുത്തതും ഒക്കെ. പതിനൊന്നേ കാലായി നമുക്ക് ടേബിൾ കിട്ടാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് ഇവിടെ തിരക്കായിരുന്നു. ഇനി ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഏതാ ഹോട്ടലെന്നും കൂടെ പറഞ്ഞുതരാം. ആൻഡ് നമുക്ക് സീ വ്യൂ ആണ് കിട്ടിയിരിക്കണത്. പക്ഷെ നമുക്ക് സീ വേണ്ട, നമ്മള് വയസ്സാളികളെയൊക്കെ ഫ്രണ്ടിൽ എടുത്തിട്ടുണ്ട്. ഇല്ല, ഉമ്മയൊക്കെ കാണട്ടെ, നമ്മള് സ്ഥിരം കാണുന്നില്ലേ. ബാക്കിൽ കാണുന്നത് വിഴിഞ്ഞം തുറമുഖമാണ് അല്ലേ? തുറമുഖം. അക്ഷരാഭ്യാസം ഇല്ലാതെ പോയി. ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ കുറച്ച് ലോക്കലായി പോകും, എന്തെന്ന് അറിഞ്ഞൂടാ. അധികം ലോ ലോക്കലായി പോകുന്നുണ്ട് ഗൈസ്, എനിക്ക് അറിഞ്ഞൂടാ എന്താന്ന്. ആ സീ പോർട്ടാണ് ഗൈസ്. ഓക്കെ സെറ്റ്. സീ പോർട്ടാണ് ബാക്കിൽ കാണുന്നത്. പിന്നെ നമ്മളിപ്പം ഇരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലോക പ്രശസ്തമായ വിഴിഞ്ഞം പള്ളിയുടെ സൈഡിലാണ് ഇരിക്കുന്നത്. പള്ളിയാണ്. ഇവിടെ ഉറൂസൊക്കെ നടക്കുന്ന സമയത്താണ് നമ്മൾ മോസ്റ്റ്ലി ഇവിടെ വരാറ്. ഇപ്പോഴാണ് ഫുഡ് കഴിക്കാന്നുള്ള ഒരു പർപ്പസിന് വേണ്ടി വരുന്നത്. ഇനി ഫുഡ് ഏത് കാലത്ത് വരുന്നൊന്നും അറിയത്തില്ല. ഇല്ല, അത് ഞാൻ കട്ട് ചെയ്തോളാം. അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഞാൻ കാണിക്കൂലെന്ന് പറഞ്ഞല്ലോ. കാരണം ഒരു ഫാമിലിയിൽ ഒരു സെലിബ്രിറ്റി മതി.
നിങ്ങളൊക്കെ ഫേമസ് ആയി കഴിഞ്ഞാ
ഇതാക്കി തിരിച്ചു വെച്ച്
ആ അത് നമുക്ക് ഫുഡ് വരുമ്പോ ആ ഒരു ഫുഡോട് കൂടി നമുക്ക് പള്ളീനെ വിശദമായിട്ട് കാണിക്കാം.
ഇങ്ങനെ താത്തിട്ടങ്ങ് കൊണ്ടുപോയ
ആക്ച്വലി ഈ മറ്റേ പടത്തിന്റെ പേരെന്താ? ഫഹദ് ഫാസിലിന്റെ എന്താ എന്താ പടത്തിന്റെ പേര്?
മാലിക് മാലിക് മാലിക്
പള്ളിന്റെ പേര് ഭീമ പള്ളിയുടെ. ആ ഭീമാ പള്ളിയുടെ സ്റ്റോറി ഫഹദ് ഫാസിൽ ചെയ്തതില് ഷൂട്ടിംഗ് ഒക്കെ നടന്നത് ഈ പള്ളി വെച്ചിട്ടാണ്. നമ്മ ഭീമാ പള്ളിയിൽ അവര് സ്ഥലം കൊടുത്തില്ല, അതുകൊണ്ട് ഇവിടെയാണ് അവര് ഭീമാ പള്ളിയുടെ സ്റ്റോറി, ആ മാലിക് എന്നുള്ള മൂവിയൊക്കെ ഷൂട്ട് ചെയ്തത് ഈ ഒരു ഏരിയയിലാണ്. ഭയങ്കര കച്ചറ കുച്ചറ നാലഞ്ചരയായി. അപ്പൊ ഞാൻ ഫുഡ് വരുമ്പോ വരാം ഗൈസ്. ഈ കാച്ചാപ്പുച്ചിനായിട്ടുള്ള ഞാൻ പറയുന്നത് കേൾക്കും തന്നെ എനിക്ക് അറിഞ്ഞൂടാ.
സമയം പോവാൻ.
ഇത് കോംപ്ലിമെന്ററി ആണെന്ന് തോന്നുന്നു. സുലൈമാനെ കൊണ്ടുവന്നു. ഞാൻ കുറെ കാലമായി സുലൈമാനെ കുടിക്കാൻ, ഇന്ന് കുടിക്കാൻ വിചാരിച്ചു. മിന്റ്, ആ മിന്റ് സുലൈമാനിയാണ്. കൊള്ളാം കൊള്ളാം, നന്നായുണ്ട്. കോംപ്ലിമെന്ററി ആയിരുന്ന മതിയേനു. ഇത്ര നേരം കാത്തിരുന്നത് കോമഡി ഇതല്ല, പാൽപ്പായസം തരണം നമുക്കൊക്കെ. നോമ്പ് തുറന്നിട്ട് വന്ന വരവാണല്ലേ. ഇയാളെന്താ?
ഞാനുണ്ടോ?
ഉമ്മ ചോറ് മരിച്ചെന്നെ കുത്തിക്കേറ്റിട്ടാണ് വന്നിരിക്കുന്നത്. ഉമ്മ ഉമ്മ എങ്ങാണ്ടോ ഇവിടെ വന്ന് ഉമ്മക്ക് നല്ല പരിചയമുണ്ടല്ലോ.
നിങ്ങൾ ആ സമയത്ത് പറഞ്ഞു.
നമ്മളാണ് പാവം വെറും വെള്ളം മാത്രം കുടിച്ചിട്ടിരിക്കുന്നത്. നോമ്പ് ആറരയ്ക്ക് ബാങ്ക് കൊടുത്ത സമയത്ത് വെള്ളം മാത്രം കുടിച്ചതാണ്. ഇവിടെ വന്നിട്ട് കഴിക്കാം എന്ന് എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ള ഒരു മുൻവിളി, പുറത്തോട്ട് ഫുഡ് കഴിക്കാന്നുള്ള. അതുകൊണ്ട് ഞാൻ പ്ലാൻ ചെയ്ത് പാവം എന്റെ താത്തയും ഹലോ കൊണ്ട മാത്രമേ കാണിക്കാൻ പാടുള്ളൂ, മണ്ട കാണിക്കരുത്. നമ്മള് ഫുഡ് വന്ന് ഫുഡ് നമ്മൾ ഓൾറെഡി ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ. അയ്യോ ഇനി വരാനുണ്ടല്ലോ. എന്നെല്ലാം വന്നിട്ട് ഒരുമിച്ച് കാണിക്കാം ഗൈസ്. അങ്ങനെ നമ്മളെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇതിലേതോ ഒന്ന് ഹമൂറും ഒരെണ്ണം വേള പാരയുമാണ്. പിന്നെ കല്ലുമ്മക്കായ ഉണ്ട്, മീൻമുട്ടയുണ്ട്, പ്രോൺസ് ഉണ്ട്. ആ ഇതാണ് ഹമൂറെന്ന് തോന്നണം. പിന്നെ പൊറോട്ടയുടെ കാര്യം പറയണ്ട, കുഞ്ഞു പൊറോട്ട.
പുട്ട് എടുക്കണം, വേണോ?
പ്രോൺസ്, ഈ കൂന്തല്,
കഴിക്കണം. നിങ്ങൾ ചുമ്മാ തട്ടിമറിച്ചിടല്ലേ. എന്നാ
പുട്ട്. അത് നമ്മളെ ടേബിൾ നിറച്ചും ഫുഡാണ്
എന്നാ ഉം
ഗൈസ്. ഞാന് സൈബ നിന്റെ ഫോണിൽ നോക്കല്ലേ കേട്ടാ, നൈസായിട്ട് അങ്ങ് ഫേമസ് ആവാൻ വരുവാ. ഈ പ്ലേറ്റ് ഒന്നും കാണിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അത് ഞാന് പുട്ടാണ് എടുത്തത്. കുറച്ച് കല്ലുമ്മക്കായ, ഒരു പ്രോൺസ്, കുറേ മീൻമുട്ട എടുക്കാം. ഉമ്മ ഇതെന്തുവാ? ഇതെന്തിരുമ്മ? ഇതെന്തോന്ന്?
കണവാട നോട്ട്.
കണവാടേ, കണവ. ആ കണവ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്ന കണവ എവിടെ?
കണവാട
എടുത്തന്നെ കണവ തന്നില്ല.
ആ കുടലിന്റെ ഭാഗം കൂടെ ഇതിൽ.
അയ്യോ, ഇതെല്ലാത്തിനും ഞാൻ കുറേശ്ശെ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് കണവ, I mean കൂന്തൽ, കല്ലുമ്മക്കായ, പ്രോൺസ്, മീൻമുട്ട, ഫിഷ് ഉണ്ട്. ഫിഷ് ഞാൻ കൈവെക്കട്ടെ.
കണവ എവിടെ?
മീനെത്തിരി എടുത്താ പിള്ളേരാണോ?
മീനെടുത്ത് കൊടുക്കുമ്പോ ഉമ്മയാണ് ഭാഗം വെക്കുന്നതിൽ മിടുക്കി.
കണവ കണവ
ഞാൻ കഴിച്ചോക്കട്ടെ. എനിക്കൂടെ ഇതാണ് കിങ് ഫിഷ് അല്ലേ ഷൈന? കിങ് ഫിഷ് ഏതാ?
പ്രോൺ.
ഇതാണെന്ന് തോന്നുന്നു. ഇല്ല, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി. കിങ് ഫിഷ് അല്ല, ഹമൂർ. ഹമൂറായിരുന്നു. ഫിഷ് എരിയെന്ന് പറയുന്ന സാധനമില്ല കേട്ടോ, നോർമലാ.
എല്ലാം നല്ല മൊരിഞ്ഞ് വെച്ചിരിക്കുന്നു.
ആർക്കും കഴിക്കാം, കൊച്ചു പിള്ളേർക്കും വലിയവർക്കും ഒക്കെ കഴിക്കാം. മീമുട്ട,
ഇത് മറ്റേ ഇതാ വേണം, മറ്റൊന്ന് കിട്ടുന്നു.
ഉം മീമുട്ട സൂപ്പർ.
ഓ,
ഇരിക്കുന്നു പിള്ളേർ ഭയങ്കര തപ്പ്.
ചൂട് സമീർ എന്നാ മുള്ളു നോക്കി,
കണവ എങ്ങനെ ഞാൻ ടേസ്റ്റ് അറിയുന്നുണ്ട്, എല്ലാം ഒരുമിച്ച് കഴിക്കുന്നു പറയാൻ പാടില്ല. ഉം കണവ സൂപ്പർ കേട്ടോ. കണവയുടെ ടേസ്റ്റ് എടുത്തറിയുന്നുണ്ട്, നല്ല എരിയുണ്ട്. നമുക്ക് ഇച്ചിരി നോർമലി ചോറിൻ്റെ കൂടെ കറിയെന്ന് പറഞ്ഞ കണക്ക് പുട്ടിൻ്റെ കൂടെ ഇത് എടുക്കാന്നാണ് ഞാൻ വിചാരിച്ചത്.
മുള്ളു നോക്കി മക്കൾക്ക് പിച്ചൊക്കെ എടുക്കാൻ.
പക്ഷെ അതിന്റെ കൂടെയാണ് ഞാൻ ഇച്ചിരി പുട്ടെടുത്തത്. കഴിക്കാല്ലേ? ആ, എല്ലാരും കഴിച്ചു തുടങ്ങിയില്ല. ഞാനിവിടെ വീട് പിടിക്കണ സമയം കൊണ്ട് ഇവിടെ എല്ലാവരും അറ്റാക്ക് ചെയ്തിരിക്കുകയാണ് സാധനങ്ങളൊക്കെ. എന്തിലും എരിയുണ്ട് കേട്ടാ.
എന്റെ പാത്രം മാത്രം നീറ്റ്. ഞാനാണ് ആക്രാന്തമില്ലാതെ കഴിക്കുന്നത്.
നിന്റെ പാത്രം മാത്രം അത് നീ കഴിച്ചു തുടങ്ങിയില്ലല്ലോ, അതുകൊണ്ടാ.
കഴിച്ചു തുടങ്ങി, കഴിച്ചു തീരാറായി.
ഏകദേശം പാത്രങ്ങളൊക്കെ കാലിയായി. ഇന്നലൊക്കെ ഓർഡർ ആക്കാട്ടോ നമുക്ക് വീണ്ടും.
ഞാൻ കുറച്ചെടുത്തോ.
അപ്പം കഴിക്കണമെന്നുണ്ട്.
എന്നാ അപ്പൊ
അത് ഞാൻ പുട്ട് കഴിക്കട്ടെ, വന്നിട്ടല്ലേ.
ഇത് ഈ മീൻ എനിക്കെടുത്തു
കൊഞ്ച് ഞാന്
ഞാൻ അങ്ങനെ മത്സരം ചോറും തിന്നിട്ടെങ്കിലേ ഇപ്പൊ ഞാൻ അവിടെ കിടന്നെങ്കിൽ.
ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഉമ്മ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ട് ഉമ്മ പറയില്ലേ, ഉമ്മ കഴിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് അവിടെ കിടന്നേനെന്ന്.
ഞാൻ ഭക്ഷണം അങ്ങനെ ഇട്ടിരിക്കുന്നു.
കൊഞ്ചെങ്കിൽ ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ. കൊഞ്ച് കഴിഞ്ഞില്ലേ?
ഇതായിരിക്കുന്നു,
ഇല്ല, വേണ്ട, കഴിച്ചോക്കട്ടെ.
ഇതായിരിക്കുന്നു.
കൊള്ളാം, കൊഞ്ച് കൊള്ളാം. പക്ഷെ കാര്യമായിട്ടൊന്നുമില്ല, എരിയൊന്നും ഫീൽ ചെയ്യുന്നില്ല. അതാണ് എനിക്ക് ഞാൻ നല്ല എരിയൊക്കെ എക്സ്പെക്ട് ചെയ്തു. അല്ല, ഇതിലെരി എക്സ്പെക്ട് ചെയ്തല്ലോ ഉമ്മ, നമ്മളെ വീട്ടിലെ പോലെ അല്ലല്ലോ. ഇങ്ങനെ ഫിഷിലൊന്നും എരിയില്ലെന്നുണ്ടെങ്കിലും മസാല അവര് ഫുള്ള് എരി എരിന്റെ മസാല ഇത് ക്രഷ്ഡ് ചില്ലിയൊക്കെ ആയിട്ട്.
എന്റെ പുട്ട് തീരുന്നില്ല ഗൈസ്. എന്താ കേട്ടോ എന്റെ മണ്ടച്ചി ഗൈസ്, ഒരു അംഗം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ചില ആൾക്കാരുടെ പ്ലേറ്റ് ഒക്കെ വെള്ള തൂവലിട്ട്, പക്ഷെ വെള്ള തൂവല് കണക്കിനാണ് പ്ലേറ്റ് വെച്ചിരിക്കുന്നത്. എന്തിനാന്തോ ടിഷ്യൂ ഇട്ട് തുടച്ചൊക്കെ വെച്ചിരിക്കുന്നു പിള്ളേര്. വീട്ടിൽ നിന്ന് പറഞ്ഞു പഠിപ്പിച്ചു കൊണ്ടുവന്നാണെന്ന് തോന്നുന്നു. എനിക്ക് ഞാനാണിത് ചോദിച്ചത്. ഇവളെ കൊണ്ട് ഞാൻ തോറ്റ്.
ഞാൻ കൂടുതൽ കുടിക്കില്ല.
ഗൈസ്, എന്റെ ഉമ്മയുടെ പരാക്രമണം കണ്ട ഒരു മത്സ്യത്തിനോട്
ഇല്ല, അതിന്റെ ഇതെല്ലാം എടുത്തിട്ടുണ്ട്.
എന്തെടുത്തിട്ടുണ്ട്, തല മാത്രം ബാക്കി വെച്ചിട്ടുണ്ട്.
വെറും തലവണ്ണം ഉണ്ട് ബാക്കി.
എന്തിനാന്തോ. നിങ്ങളെല്ലാം ഫിനിഷ് ചെയ്തോ?
രണ്ടര കുടിക്ക്, രണ്ടര കുടിക്ക്, മാറി മാറി കുടിക്ക് കേട്ടാ.
അവർ രണ്ടുപേരുമാണ് പ്ലേറ്റ് ക്ലീൻ ചെയ്തതിനുള്ള പുരസ്കാരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവർ.
രണ്ടര മാറി മാറി കുടി.
അഞ്ചൊരാൾ ശ്രമിക്കുന്നുണ്ട്, നടക്കുന്നില്ല. ആ തുടയ്ക്കുന്നുണ്ട്. ഏതാണ് നിന്റെ പ്ലേറ്റ്? ഇതാണോ നിന്റെ പ്ലേറ്റ്? നല്ല വൃത്തിയുള്ള പ്ലേറ്റ് എന്ന് പറഞ്ഞ ഇതല്ലേ? എന്റെ പിന്നെ കുഴപ്പമില്ല, ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എടുത്ത് എടുത്തതൊക്കെ എന്റേത് കഴിഞ്ഞിട്ടുണ്ട്. ഗൈസ്, ഇതിനിടയ്ക്ക് അൺസീൻ ആയി പോയിട്ടുള്ളൊരു ഡയലോഗ് ഉണ്ടായിരുന്നു. ഞാൻ ഇതെല്ലാം തിന്നിട്ട് അവരുടെ അടുത്ത് ഡയറ്റ് പെപ്സി ഉണ്ടോന്നൊരു ചോദ്യം. കുടുംബക്കാര് പകച്ചുപോയി. ഗൈസ്, ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോ ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നേ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള, പക്ഷെ അത്ര അടുത്തൊന്നുമല്ല ഈ സീ വ്യൂ. ബട്ട് നമ്മളിങ്ങനെ ഇരിക്കും, ഫുഡൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഇത് കാണാൻ പറ്റും. അത് വന്നിട്ട് വിഴിഞ്ഞം പോർട്ടാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. മുന്നേ ഒക്കെ അങ്ങോട്ട് പോകാൻ പറ്റുമായിരുന്നു. ആഹ് ഈ- ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. Because അങ്ങോട്ട് കഴിഞ്ഞ പ്രാവശ്യം പോകാണ്ടി വിചാരിച്ചപ്പോഴത്തേക്കും അവിടെ ക്ലോസ്ഡ് ആണെന്നാണ് അറിഞ്ഞത്. ആൻഡ് ഇത് ഒരുപാട് ആളുകൾക്ക് അറിയാം വിഴിഞ്ഞത്തുള്ള ഈ പള്ളി. ഞാൻ വിശദമായിട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ കാറിൽ ഇവർ കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയാ, അവിടെ അധികം ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് പന്ത്രണ്ട് മണിയായി.
ലെമൺ കോംപ്ലിമെന്ററി ആണ്.
ആ, അതറിയാം.
ആ നന്നായി, ഇനി മാറ്റി പറയേണ്ടി വന്നേനെ.
അതിന്റെ ക്യാഷ് തരില്ല.
ഏ
അതിന്റെ ക്യാഷ് അല്ലെങ്കിലും തരില്ലല്ലോ.
അല്ല, നിങ്ങളിപ്പോ ക്യാഷ് തന്നാലും ഞാൻ വാങ്ങാൻ പോകുന്നില്ലല്ലോ. ഇവിടെ പുറത്തുനിന്ന് കുടിക്കുന്നവരുടെ അടുത്തുനിന്നേ ഞാൻ വാങ്ങുന്നില്ല. പിന്നെയാണ് അകത്ത്.
അപ്പൊ ഒരു ഗ്ലാസ് കൂടെ തരോ ഇപ്പൊ?
പിന്നെ എന്ത് തരാലോ, ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് ഒക്കെ തരും, അതിലൊന്നും ഒരു പ്രശ്നമേ അല്ല.
ആ ആ അപ്പൊ രണ്ട് ഗ്ലാസ് ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാക്കി തന്നാ മതി.
ഓ തരാം, ഓ അടിച്ചു തരാം. ഓ.
ഓ, ഇവിടെയാണല്ലേ കണക്കൂട്ടുന്നത്. ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഓ, ഇനി കുറച്ച് ഉമ്മക്കളും കെട്ടിപ്പിടിക്കലൊക്കെ ഉണ്ട് ഇവരുടെ. പൊക്കോ. ഫുഡൊക്കെ ഓക്കെ ആയിരുന്നു. എരി ഇച്ചിരി കുറവായിരുന്നു, അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇച്ചിരി സ്പൈസ് ഒക്കെ കഴിക്കുന്ന ആളാണ്. ആ അപ്പൊ ഈ ചെരുപ്പൊക്കെ വീട്ടിലല്ലേ വരുന്നത്, എന്തിനു ഉമ്മയൊക്കെ വീട്ടിൽ നിന്ന് വായിക്കാം.
എന്നെ നാണം കിടത്ത് നടുറൂട്ടിൽ വെച്ചിട്ട് ചുംബന സമരം. സോ ഞാൻ ഈ ഷോപ്പിന്റെ പേര് ഫുഡ് കൊള്ളാന്നുണ്ടെങ്കിൽ കാണിക്കാന്ന് വിചാരിച്ചാണ്. ഫുഡ് കുഴപ്പമില്ലായിരുന്നു. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. വിഴിഞ്ഞം സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഈ പള്ളീന്റെ അവിടെ നിന്ന് ഒരു റോഡുണ്ട്. അപ്പം ഞാൻ തൽക്കാലം പേരൊന്നും കാണിക്കുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഷോപ്പ് കയറി വരുന്ന ഒന്നാമത്തെ രണ്ടാമത്തെയും ഷോപ്പാണ്. വന്ന് കഴിക്കുന്നവർക്ക് വന്ന് കഴിക്കാം. അത് കഴിഞ്ഞും കുറെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇൻഷാല്ലാ ഞാനിത് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ നടുറോട്ടിൽ കയറുന്നിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. മിക്കവാറും വല്ല വണ്ടിയും വന്ന് അടുത്തേച്ച് മാച്ച് വിട്ടിട്ട് പോവും. അസ്തഗ്ഫിറുല്ലാ. അതെ, അപ്പൊ അത്രയുള്ള ഗൈസ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയും ചാച്ചാ, ബൈ ബൈ.